ഇഷ്ടമല്ല. ഈ ഒരു സെക്ഷൻ ഫുൾ കുക്കിയാണ്, പക്ഷെ എനിക്കിഷ്ടമല്ല. ഇഷ്ടമാണ്, പക്ഷെ ഇഷ്ടമല്ല. അത് വേറെ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ മാത്രമായിരിക്കും കുക്കിയുടെ പരിപാടി. ഇത് നൈസ് സാധനം, നിങ്ങളൊരു ട്രൈ ചെയ്ത് നോക്കിക്കോ. സെസമോയിഡ് സീഡിന്റെ ഒരു തരം സാധനമാണ്. പിന്നെ നാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ കയറി മിഠായി കൂടി എടുത്താൽ മതി. ഇഷ്ടം പോലെ ഓഫറാണ്. എപ്പോഴും ഉണ്ടാവില്ല, ഉള്ളപ്പോൾ മേടിക്കുക. അത് ഒരു വർഷം മുന്നേ മേടിച്ച് വെക്കാനല്ല, ഓഫർ കാണുമ്പോൾ മേടിക്കുക. നാട്ടിലേക്ക് വരുന്ന കാര്യങ്ങൾ ഉറപ്പായി നിൽക്കുന്ന സമയത്ത്. പിന്നെ ബിദ്രോങ്കി തന്നെ ഏഷ്യൻ സാധനങ്ങൾ കിട്ടുന്ന സെക്ഷൻ ഉണ്ട്. അവിടെ മെയിൻലി ഏഷ്യൻ ഐറ്റംസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. ഞാൻ കാണിച്ചു തരാം. ദേ ഈ സെക്ഷൻ, ഇവിടെ കാണുന്നത് കൂടുതലും ഏഷ്യൻ ഐറ്റംസ് ആണ്. എന്താ റെഡ് കറിയോ ആ എന്തോ ഒരു സാധനം. വേറെന്താ നാനുണ്ട്. പിന്നെ തേങ്ങ വെള്ളത്തിന്റെ ജ്യൂസാണിത്. അതെ, തേങ്ങ വെള്ളത്തിന്റെ ജ്യൂസ്. അങ്ങനെ കുറേ ഏഷ്യൻ ഐറ്റംസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇവിടെ പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്താ ഐറ്റം? ഇതെന്തോ സാധനം, എനിക്കറിയാൻ പാടില്ല. നൂഡിൽസ്, അങ്ങനെ കുറേ ഐറ്റംസ്. ആ ഈ ചില്ലി സോസ് അവിടെ ഞാൻ മേടിച്ചേക്കണേ. ഇതിനൊന്ന് ഓഫറുണ്ട്, അഞ്ച് തൊണ്ണൂറ്റൊമ്പത്. അപ്പം അത്രേ ഉള്ളൂ. ഇനി എന്തായാലും എന്റെ ചരണം ചരണമല്ലല്ലോ, ചലിക്കട്ടെ. ഇവിടുന്ന് ഐസ്ക്രീമും കൂടി എടുക്കണം. ഐസ്ക്രീമിനും നല്ല രീതിയിൽ ഓഫറുണ്ട്. അപ്പം ശരി, എല്ലാവർക്കും ബൈ ബൈ.